ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കേരളത്തിൽ വന്നിട്ടുള്ള തൊഴിലവസരത്തിൻ്റെ പ്രധാന ഡീറ്റെയിൽസാണ് പറയുന്നത്. എല്ലാ സുഹൃത്തുക്കൾക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. ആദ്യമായി ചാനൽ വാച്ച് ചെയ്യുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, എങ്കിലേ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ മുടങ്ങാതെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. HCL group of കമ്പനിയിൽ വിവിധ സെക്ഷനിൽ ജോലി ഒഴിവ്. മലയാളം നന്നായി കൈകാര്യം ചെയ്യുന്നവർക്കാണ് മുൻഗണന. പ്രവൃത്തി പരിചയം ആവശ്യമില്ല. പ്രായപരിധി 27 വയസ്സ്. ശമ്പളം 12,000 മുതൽ 27,000 രൂപ വരെ ലഭിക്കുന്നതാണ്. ഫുഡും റൂമും അവൈലബിൾ ആണ്. കോൺടാക്റ്റ് നമ്പർ 8891182352 എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മാക്സിമം എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. അടുത്തതെന്ന് പറയുന്നത് +2 ഉള്ളവർക്ക് 2500ഓളം ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഓൺലൈൻ വഴി അപേക്ഷിക്കുകയാണ് ഈ ഒരു ജോലിക്ക് ചെയ്യേണ്ടത്. നല്ല ശമ്പളത്തിൽ പ്രതിരോധ വകുപ്പിന് കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ജൂലൈ ലാസ്റ്റ് വരെ, അതായത് 28 വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് ഇതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. +2 ഉള്ളവർക്കാണ് പ്രതിരോധ വകുപ്പിന് കീഴിൽ ഇന്ത്യൻ എയർഫോഴ്സിലാണ് ജോലി നേടാൻ അവസരം വന്നിട്ടുള്ളത്. മിനിമം +2 യോഗ്യതയുള്ളവർക്കാണ്. ഇന്ത്യൻ എയർഫോഴ്സിൽ അഗ്നിവീർ വായു തസ്തികയിൽ മൊത്തം 2500ഓളം ഒഴിവുകളിലേക്കാണ് ഉദ്യോഗാർത്ഥികളെ ആവശ്യമുള്ളത്. അപ്പോൾ ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ജൂലൈ 28 വരെ അപേക്ഷിക്കാവുന്നതാണ്. ഓക്കെ, അപ്പം കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് എന്തുവെന്ന് വെച്ചാൽ ചെയ്യാവുന്നതാണ്. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയാണ്, ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്, ഇന്ത്യൻ എയർഫോഴ്സിലാണ് കേട്ടോ. അഗ്നിവീർ വായു എന്നാണ് തസ്തികയുടെ പേര്. ജോലി സ്ഥലം ഓൾ ഓവറാണ്. ഇനി ശമ്പളം പറയുന്നത് 30,000 രൂപയാണ് സ്റ്റാർട്ടിംഗ് സാലറി വരുന്നത്. ഓൺലൈൻ വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾ പൂർണ്ണമായിട്ടും വായിച്ച് മനസ്സിലാക്കണേ, എങ്കിലേ അതിനകത്ത് റിസർവേഷനും കാര്യങ്ങളും ഒക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ പറയുന്നത് +2-ന് നിങ്ങളുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. പിന്നെ മാത്തമാറ്റിക്സ്, ഇംഗ്ലീഷ്, അങ്ങനെ കുറേ സംഭവങ്ങൾ, അതായത് പ്രത്യേക സബ്ജക്റ്റായിട്ടുള്ള ആ വിഷയങ്ങൾക്ക് ഇത്ര ശതമാനം മാർക്കൊക്കെ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിലെടുത്തതിനെക്കുറിച്ച് പറയുന്നില്ല. കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. കൂടുതൽ പറയാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അത് ലെങ്തി ആയിപ്പോവും വീഡിയോ. ഓക്കെ, ഇനി പ്രായപരിധിയാണ് പറയുന്നത്. ഇന്ത്യൻ എയർഫോഴ്സ് എന്നൊരു ജോലി ഒഴിവിൽ അപേക്ഷിക്കാനുള്ള പ്രായപരിധി പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് നിയമാനുസൃതമായ ഇളവ് ലഭിക്കും. അതായത് SC, ST, OBC, PWD, AX എക്സെട്രയാണ്. വയസ്സിളവുകളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ പ്രായപരിധി date of birth block candidate born 3/7/2004 മുതൽ 3/1/2008, ഈ രണ്ട് ഡേറ്റ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ആ ഒരു ഡേറ്റിൽ ജനിച്ചവരായിരിക്കണം. ഓക്കെ, അതാണ് മെയിനായിട്ട് അവർ പറയുന്നത്.
പിന്നെ പറയുന്നത് മാത്സ് ആ ഒരു സബ്ജക്റ്റ്, അതുപോലെ തന്നെ ഫിസിക്സ്, ഇംഗ്ലീഷ് തുടങ്ങിയ വിഷയങ്ങൾക്ക് 10-ലോ അല്ലെങ്കിൽ പ്ലസ് ടുവിലോ ഇത് 50% മാർക്ക് അവർ പ്രത്യേകം പറയുന്നുണ്ട്. ഇംഗ്ലീഷിനും ഉണ്ടായിരിക്കേണ്ടതാണ്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡിപ്ലോമ പാസ്സായിട്ടുള്ളവർക്കോ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് പാസ്സായിട്ടുള്ളവർക്കോ, അത് മെക്കാനിക്കലാകാം, ഇലക്ട്രിക്കലാവാം, ഇലക്ട്രോണിക്സ് ആവാം, ഓട്ടോമൊബൈൽ ആകാം, ഇൻസ്ട്രുമെൻറ്റേഷൻ ടെക്നോളജി ആകാം, കമ്പ്യൂട്ടർ സയൻസ് ആവാം, ഇൻഫർമേഷൻ ടെക്നോളജി ആകാം. അപ്പോൾ ഏതുമാകാം. ഇതിനെല്ലാം നിങ്ങൾക്ക് 50% മാർക്ക് ഉണ്ടായിരിക്കണമെന്നാണ് അവർ പറയുന്നത്. പിന്നെ പറയുന്നത് ഫിസിക്സ്, മാത്തമാറ്റിക്സ്, അതിനാണ് കൂടുതലും നിങ്ങൾക്ക് 50% മാർക്ക് വേണ്ടത്. പിന്നെ ഇംഗ്ലീഷ്. ഓക്കെ, അപ്പോൾ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് പ്രത്യേക ഒരു വൊക്കേഷണൽ കോഴ്സായിട്ട് അവർ പറയണില്ല. അല്ലാതെ നമുക്കൊരു പ്രൊഫഷണലായിട്ട് നിങ്ങളിപ്പം എന്തായാലും ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം. അപ്പോൾ ആ ഒരു ഇതിൽ വെച്ചായിരിക്കും അവരത് പറയുന്നത്. അപ്പോൾ കൂടുതൽ ഞാൻ വായിക്കാൻ നിൽക്കുന്നില്ല, ഒരുപാടുണ്ട്. വായിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ സാവധാനം നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ 2500 വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. അഡ്മിഷൻ ഫീസ് ഉണ്ട് കേട്ടോ. അഡ്മിഷൻ ഫീസല്ല, നമ്മൾ ഇത് ഓൺലൈൻ വഴിയായിട്ട് അപേക്ഷിക്കുന്നതിന് ഫീസുണ്ട് കേട്ടോ. അതിനും നിയമാനുസൃതമായ ഇളവുണ്ട് പ്രത്യേക കാസ്റ്റിന്. ഓക്കെ, 550 രൂപയാണെന്ന് തോന്നുന്നു പറയുന്നത്. പ്ലസ് GST ആണ് കേട്ടോ. GST കൂടി ഉൾപ്പെടുത്തിയാണ്. പിന്നീട് പറയുന്നത് മൊബൈൽ ഫോൺ വഴിയോ അല്ലെങ്കിൽ നമ്മൾ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായിട്ട് അപേക്ഷിക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ അത് വേണമെങ്കിൽ ഡീറ്റെയിൽസ് ഞാൻ പറയുന്നില്ല. ജസ്റ്റ് ഹോം പേജിൽ നിങ്ങൾക്ക് റിക്രൂട്ട്മെൻറ്റ് ലിങ്ക് തിരഞ്ഞെടുത്തതിന് ശേഷം ഏത് തസ്തികയിലേക്കാണ് അപേക്ഷിക്കേണ്ടത് ആഗ്രഹിക്കുന്നതെങ്കിൽ അവയുടെ ഒരു യോഗ്യത പരിശോധിച്ച് അക്കൗണ്ട് സൈനപ്പ് ചെയ്യുക. പിന്നെ അപേക്ഷ പൂർത്തിയാക്കുക, ഫീസ് അടച്ച് അപേക്ഷ സബ്മിറ്റ് ചെയ്യുക, ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് ഔട്ട് എടുത്ത് കൈവശം സൂക്ഷിക്കാവുന്നതാണ്. ഓക്കെ, അപ്പം ഡീറ്റെയിൽസ് ഇത്രയാണ് അവർ പറയുന്നത്. ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ ലിങ്കിൽ ഞാൻ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിരിക്കാം. ഓക്കെ, അപ്പം നിങ്ങൾ ജസ്റ്റ് നോക്കുക, താല്പര്യമുള്ളവരാണെങ്കിൽ അപേക്ഷിക്കാൻ നോക്കുക. കൈവിട്ട് കളയരുത് കേട്ടോ. 30,000 രൂപയ്ക്ക് ഫസ്റ്റ് നമ്മൾ കയറുമ്പോൾ തന്നെ ഇത്രയും രൂപയെന്ന് പറയുമ്പം എന്തായാലും സയൻസ് ഗ്രൂപ്പ് എടുത്തവർക്കാണ് കൂടുതലും ബെനിഫിറ്റ്സ്. കൂടുതലെന്നല്ല, അങ്ങനെയുള്ളവർക്കേ അപേക്ഷിക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പം എന്തായാലും നിങ്ങൾ അപേക്ഷിക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും നല്ലൊരു ജോലി കിട്ടട്ടെ. പുതിയൊരു വേക്കൻസി ആയിട്ട് വരുന്നത് വരെ നന്ദി.